Arsenal ആരാധകർക്ക് 2004-ലെ ഇൻവിസിബിൾ കാലം ഇന്നും സ്വപ്നങ്ങളിലാണ്. ഒരു മത്സരവും തോൽക്കാതെ ലീഗ് കിരീടമുയർത്തിയ ആ സുവർണ കാലത്തിന് ശേഷം എമിറേറ്റ്സ് സ്റ്റേഡിയത്തിലെ ദിവസങ്ങൾ അത്ര ആഘോഷകരമായിരുന്നില്ല. 2011 മുതൽ 2016 വരെ Mikel Arteta തന്റെ കളിക്കളത്തിലെ വിയർപ്പോടെ ഗണ്ണേഴ്സിന്റെ മധ്യനിരയെ നിയന്ത്രിച്ചിരുന്നെങ്കിലും വലിയ ടീമുകൾക്കെതിരെ ആഴ്സണലിന് തിരിച്ചടികൾ ഏറെയായിരുന്നു. ഒരിക്കൽ ഞങ്ങളെ ഭീകരന്മാരെ പോലെ കണ്ടവർ ഇന്ന് ഭയം കൊണ്ട് വിറയ്ക്കുകയാണ്. അന്നത്തെ ആരാധകരുടെ വേദന നിറഞ്ഞ വാക്കുകളായിരുന്നു. ആ കാലത്ത് ആർട്ടേറ്റയുടെ നേതൃത്വം കളിക്കളത്തിൽ ഒതുങ്ങിയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് ഇതിനകം തന്നെ മാനേജറായി വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആഴ്സൻബർഗിന്റെ പ്രതാപകാലം പതിയെ അവസാന കാലത്തിലേക്ക് നീങ്ങിയപ്പോൾ ടീമിന്റെ ആത്മവിശ്വാസവും ലീഗിലെ സ്ഥാനവും നഷ്ടപ്പെട്ടു. 2016-ൽ ആർട്ടേറ്റ വിരമിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അധ്വാനത്തിന് ഒരിക്കലും ലഭിക്കേണ്ട കിരീടം ലഭിച്ചിരുന്നില്ല. ഞാൻ കളിക്കാരനായി പരാജയപ്പെട്ടു, പക്ഷേ പരിശീലകനായി ഞാൻ വിജയിക്കുമെന്ന് ഞാൻ തന്നെ പറയും. വിരമിക്കൽ സമയത്ത് ആർട്ടേറ്റ പറഞ്ഞത് ഇന്നും ആരാധകർ ഓർമ്മിക്കുന്നു. വിരമിച്ച ആർട്ടേറ്റ ഫുട്ബോളിന്റെ ആശാൻ എന്ന് വിളിക്കപ്പെടുന്ന പെപ് ഗാർഡിയോളയുടെ കീഴിൽ പഠിക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിയിൽ ചേർന്നു. കളിക്കളത്തിൽ നേടാൻ കഴിഞ്ഞിട്ടില്ലാത്ത വിജയം ടച്ച് ലൈന് പുറത്തു നിന്ന് നേടാനാണ് അദ്ദേഹം തീരുമാനിച്ചത്. പഠിക്കാതെ വിജയിക്കാൻ പറ്റില്ല, എന്നാൽ പഠിച്ചാൽ തോൽക്കാനിടയില്ല. ഗാർഡിയോളയുടെ വാക്കുകൾ ആർട്ടേറ്റ തന്റെ ജീവിതത്തിൽ മന്ത്രവാക്യമായി സ്വീകരിച്ചു. ഗാർഡിയോളയുടെ അടുക്കൽ നിന്ന് കിട്ടിയ പാഠങ്ങൾ പിന്നീട് എമിറേറ്റ്സിൽ ആർട്ടേറ്റയുടെ ആയുധമായി.